ഒരിടത്ത് കോൺഗ്രസിന്റെ സമരാഗ്നി ആളിക്കത്തുമ്പോ മറുവശത്ത് പലരുടെയും നെഞ്ചിനകത്ത് ഒരു നെരിപ്പോട് നീറിപ്പുകയാണ്. കോൺഗ്രസിലെ കണ്ണീർ കഥകൾ അവസാനിക്കുന്നില്ല. മുല്ലപ്പള്ളി രാമചന്ദ്രന്റെ മനസ്സിലുള്ളത് കേട്ടാലേ നിങ്ങൾ ഞെട്ടും. ഒരിറ്റ് കണ്ണീര് വീഴ്ത്താണ്ട് നിങ്ങൾക്കിത് കണ്ടു തീർക്കാനാവില്ല ഗൈസ്. സതീശേട്ടന്റെയും സുധാകരൻജിയുടെയും നേതൃത്വത്തിൽ സമരാഗ്നി പൊടി പൊടിക്കാണല്ലോ. എന്നിട്ട് മുല്ലപ്പള്ളീനെ ആ വഴി ആരും കണ്ടില്ലല്ലോ. മുതിർന്ന നേതാവായിട്ട് മൂപ്പര് ആ പ്രതിഷേധ പരിപാടിയിൽ പോവാതിരുന്നത് എന്തുകൊണ്ടാന്നാ നിങ്ങളുടെയൊക്കെ വിചാരം?
ഞാനിങ്ങനെ ഫോണിൽ വിളിച്ചിരിക്കുന്നു, അല്ലെങ്കിൽ ഞാനിങ്ങനെ ഔപചാരികമായി അദ്ദേഹത്തെ അറിയിച്ചിരിക്കുന്നു, അല്ലെങ്കിൽ KPCC ഓഫീസിൽ നിന്ന് അദ്ദേഹത്തിന് മെസ്സേജ് പോയിരിക്കുന്നു എന്നൊക്കെ പറയുന്നതിലർത്ഥം ഇത്തരം കാര്യങ്ങൾ ഇവിടെ ഒന്ന് ചർച്ച നടത്താൻ അവർക്കുള്ള ഒരു സൗമനസ്യം ഉണ്ടാകേണ്ടതായിരുന്നു. അത്രമാത്രമേ പറഞ്ഞുള്ളൂ. വരണമെന്ന് യാതൊരു നിർബന്ധവുമില്ല. വലിയവരുടെ വീട്ടിലെ ആളുകൾ പോവുക, ചെറിയവരുടെ വീട്ടിൽ പോകേണ്ട കാര്യമില്ല എന്നതുകൊണ്ട് തന്നെ അവർ വരേണ്ടതായിട്ടില്ല. പക്ഷേ ഒരു പാർട്ടി മര്യാദ അതല്ലേ.
അത് ശരി, നേരെ ചൊവ്വെ ഞങ്ങളുടെ മുല്ലപ്പള്ളീനെ ക്ഷണിക്കുക പോലും ചെയ്യാഞ്ഞിട്ടാണല്ലേ എല്ലാരും കൂടി സമരാഗ്നി ആളിക്കത്തിക്കാൻ നടക്കണത്. നിങ്ങളുടെയൊക്കെ സ്നേഹത്തോടെയുള്ള ഒരു വിളിക്ക് വേണ്ടി അദ്ദേഹം എത്ര കാതോർത്തെന്നറിയോ നിങ്ങൾക്ക്?
ദൂരെ നിന്നും പിൻവിളി കൊണ്ടെന്നെ ആരും വിളിച്ചില്ല.
അദ്ദേഹം പാർട്ടിക്കൊരു അസറ്റാണ്. പിന്നെ ഈ സമരാഗ്നി സംബന്ധിച്ച് കാര്യങ്ങളിൽ ഇപ്പം ഞങ്ങൾക്ക് ജില്ലയുടെ കാര്യമില്ല ഞങ്ങൾക്ക് പറയാൻ പറ്റും. വടകര പരിപാടിക്ക് അദ്ദേഹത്തിനെ ക്ഷണിക്കുക മാത്രമല്ല, പോസ്റ്ററിൽ വരെ അദ്ദേഹത്തിൻ്റെ ചിത്രവും വെച്ചിരുന്നു. കാരണം സംസ്ഥാന പോസ്റ്ററിലൊന്നും ഞങ്ങളുടെ ചിത്രങ്ങളില്ല. എങ്കിലും വടകരയിലെ പോസ്റ്ററിൽ നിർബന്ധമായിട്ടും അദ്ദേഹത്തിൻ്റെ പടം വയ്ക്കണം എന്നുള്ള നിർദ്ദേശം കൊടുക്കുകയും അതനുസരിച്ച് ഞങ്ങൾ ചെയ്തു. എന്നോട് DCC president പറഞ്ഞത് അദ്ദേഹം നേരിട്ട് കണ്ട് സംസാരിച്ചു എന്നാണ്. മറ്റ് വിഷയങ്ങളൊന്നും ഇപ്പം ചർച്ച ചെയ്യേണ്ട, നമുക്ക് ഇലക്ഷൻ കഴിഞ്ഞിട്ട് ചർച്ച ചെയ്യാം.
ഓ, പോസ്റ്ററിൽ ഫോട്ടോ വെച്ച് വശീകരിക്കാന്ന് വിചാരിച്ചോ? അതിലൊന്നും വീഴുന്നവനല്ല മുല്ലപ്പള്ളി രാമചന്ദ്രൻ. പിന്നെന്താ പറഞ്ഞത്, ബാക്കി കാര്യങ്ങൾ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞിട്ട് പറയാന്നല്ലേ? അല്ലേലും എല്ലാവർക്കും തെരഞ്ഞെടുപ്പും സ്ഥാനമാനങ്ങളും മതിയല്ലോ. ഞങ്ങളുടെ മുല്ലപ്പള്ളിയുടെ സങ്കടം എന്താന്ന് ആർക്കും കേൾക്കണ്ടല്ലോ. എന്നിട്ട് മൂപ്പരൊന്ന് ഇമോഷണൽ ആയാൽ അതിനും പ്രശ്നം.
ഞാൻ പറയുന്ന ഒന്ന് കേക്ക്.
എന്നെ തുടരുത്.
നീ ഇമോഷണൽ ആവരുത്.
ആവും ആവും.
KPCC president ആയിരുന്ന സമയത്ത് മുല്ലപ്പള്ളി എന്തൊക്കെ പ്രവർത്തനങ്ങൾ നടത്തി, അതിനു മുമ്പ് എന്തൊക്കെ നടത്തി. ലെജൻഡ് അല്ലേ ഞങ്ങളുടെ മുല്ലപ്പള്ളി. എന്നിട്ട് എന്നും അവഗണനയും മാറ്റി നിർത്തലും മാത്രം. ശരിക്കും എന്തിനാണാവോ ഞങ്ങളുടെ മുല്ലപ്പള്ളിനെ ഒരു വാക്ക് പോലും പറയാണ്ട് പെട്ടെന്ന് ഒരു ദിവസം മാറ്റി നിർത്തിയത്?
എന്നെ മാറ്റിയ സാഹചര്യത്തെക്കുറിച്ച് പറയുമ്പോൾ അത് ബോധ്യപ്പെടുത്തുന്ന ആളുകൾ ബോധ്യപ്പെടുത്തുന്ന കാര്യത്തെക്കുറിച്ചിട്ട് താങ്കൾ പറഞ്ഞ പോലെ എൻ്റെ മനസ്സിൽ അല്പം നൊമ്പരം ഇപ്പോഴുണ്ടെന്ന് പറയാതിരിക്കാൻ നിർവാഹമില്ല. എന്നെ ബോധ്യപ്പെടുത്താൻ അവർക്ക് സാധിച്ചു എന്ന് എനിക്ക് തോന്നുന്നില്ല.
എന്തിനോ വേണ്ടി തിളയ്ക്കുന്ന പോലെ ആയില്ലേ ഞങ്ങളുടെ മുല്ലപ്പള്ളിയുടെ ജീവിതം. അറ്റ്ലീസ്റ്റ് എന്തിനു വേണ്ടിയാണ് അദ്ദേഹത്തെ മാറ്റി നിർത്തിയതെന്നെങ്കിലും നിങ്ങളിൽ ആർക്കെങ്കിലും പറഞ്ഞൂടെ? ഇപ്പോഴും നല്ല വിഷമമുണ്ടല്ലേ നേതാവേ?
വേദനയുണ്ടായോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എന്തിനു വേണ്ടിയിട്ടാണ് എന്നെ മാറ്റിയെന്ന കാര്യം ഇപ്പോഴും എനിക്ക് ബോധ്യപ്പെട്ടിട്ടില്ല എന്നതുകൊണ്ട് തന്നെ എനിക്ക് നൊമ്പരമുണ്ടായിട്ടുണ്ട് എന്നത് സത്യമാണ്.
അദ്ദേഹത്തിന്റെ ഇടനെഞ്ചിലൊരു ഭാരം പോലെ ഇപ്പോഴും ആ മാറ്റി നിർത്തലൊരു നൊമ്പരായിട്ട് കിടക്കുന്നുണ്ട്. അറിയോ നിങ്ങൾക്ക്?
നൊമ്പരം കളയും നാളം നീ.
അത്രയും ആക്റ്റീവായി നിന്ന് ഞങ്ങളുടെ മുല്ലപ്പള്ളിനെ ഇങ്ങനെ കറിവേപ്പിലാക്കിയത് എന്തുകൊണ്ടായിരിക്കും? ഇനി അറിഞ്ഞോ അറിയാതെയോ നമ്മുടെ ഭാഗത്തുനിന്ന് എന്തെങ്കിലും തെറ്റ് പറ്റിയിട്ടുണ്ടോ നേതാവേ?
ഞാനൊരു തെറ്റും ചെയ്തിട്ടില്ല. എനിക്കെന്തെങ്കിലും തെറ്റ് പറ്റിയെങ്കിൽ ആ തെറ്റ് സമ്മതിക്കുന്ന കാര്യത്തിൽ എനിക്ക് യാതൊരു മടിയുമില്ല. ആ തെറ്റൊരു കുഞ്ഞു കുട്ടി അത് ചൂണ്ടിക്കാണിച്ചു കഴിഞ്ഞാൽ ഞാൻ തിരുത്താൻ തയ്യാറാണ്. ആരും എന്നോട് ഞാൻ ചെയ്ത തെറ്റെന്താണെന്ന് പറഞ്ഞിട്ടില്ല. അതുകൊണ്ട് തന്നെ എന്ത് അപരാധമാണ് ഞാൻ പാർട്ടിയോട് കാണിച്ചത് എന്നതിനെക്കുറിച്ചിട്ട് അഖിലേന്ത്യാ കോൺഗ്രസ് കമ്മിറ്റി നേതാക്കന്മാരാകട്ടെ അല്ലെങ്കിൽ സംസ്ഥാന നേതാക്കന്മാരാകട്ടെ എന്നോട് ചോദിച്ചിട്ടില്ല. എന്താണ് അങ്ങേക്കുള്ള പ്രയാസം, എന്താണ് അങ്ങേ അലട്ടുന്നത്, എന്താണ് അങ്ങയുടെ മനസ്സിനെ വല്ലാതെ വിഷമിപ്പിക്കുന്നതിനെക്കുറിച്ച് അന്വേഷിക്കാൻ ആരും തയ്യാറായില്ല എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. ദുഃഖമൊന്നും എനിക്കതിലില്ല.
ദുഃഖമൊന്നുമില്ല, എന്നാലും ചെറിയൊരു വിഷമം. കോൺഗ്രസ് എന്ന് പറഞ്ഞാലേ ദാ ഇവിടെയാണ് ഞങ്ങളുടെ മുല്ലപ്പള്ളി കൊണ്ടുനടക്കുന്നത്. അതുകൊണ്ടല്ലേ നിങ്ങളാരും ക്ഷണിക്കാഞ്ഞിട്ട് പോലും സ്വാഗത സംഘ ഓഫീസിന്റെ ഉദ്ഘാടനം മുല്ലപ്പള്ളി നിർവഹിച്ചത്. അപ്പം നിങ്ങൾ വിചാരിച്ചിട്ടുണ്ടാവും സമരാഗ്നിയിൽ മുല്ലപ്പള്ളി പങ്കെടുക്കുന്നല്ലേ. നെഹി, ഇങ്ങോട്ട് അവഗണിച്ചാലേ അങ്ങോട്ട് അവഗണിക്കാൻ ഞങ്ങളുടെ മുല്ലപ്പള്ളിക്ക് നന്നായിട്ട് അറിയാട്ടാ. അദ്ദേഹത്തിന്റെ ജില്ലയിലെ പ്രധാന പരിപാടികളിലും പ്രാദേശിക പാർട്ടി പരിപാടികളിലൊക്കെ മുല്ലപ്പള്ളി ആക്റ്റീവായിട്ട് പങ്കെടുക്കുന്നുണ്ട്. പക്ഷെ പുതിയ നേതൃത്വം സംഘടിപ്പിക്കുന്ന പരിപാടിയാണെങ്കിൽ, പ്രത്യേകിച്ച് സുധാകരൻജിയുടെ നേതൃത്വത്തിലുള്ള പരിപാടിയാണെങ്കിൽ ഞങ്ങളുടെ മുല്ലപ്പള്ളിക്ക് എല്ലാം വീണ്ടാമതൊന്നും കൂടെ ആലോചിക്കേണ്ടി വരും.
ഞാൻ ആരോടെങ്കിലും കുറച്ച് ഗുണ്ടായിസം കാണിച്ചു ഒന്ന് റിലാക്സ് ചെയ്തോട്ടെ പറഞ്ഞുള്ളേ.
എല്ലാ കാലത്തും ഞങ്ങളുടെ മുല്ലപ്പള്ളിനെ ഒതുക്കാൻ ആരും വിചാരിക്കണ്ട കേട്ടാ. പിന്നെ ഞങ്ങളുടെ മുല്ലപ്പള്ളി KPCC ഓഫീസിൽ വരാത്തത് ചിലർക്ക് കുറച്ച് സൗകര്യമായിട്ടുണ്ടെന്നും ഒരു ടോക്കുണ്ട്. ഞങ്ങളുടെ നേതാവിന് ഒരു ശുദ്ധികലശ തീരുമാനമുണ്ട് മക്കളെ, അത് കഴിഞ്ഞ് ഒരു വരവ് വരുന്നുണ്ട്.
ഞാനന്ന് KPCC ഓഫീസിൽ പടിയിറങ്ങുമ്പോൾ ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഞാനിനി തിരുവനന്തപുരത്ത് KPCC ഓഫീസിൽ ഒരു ഘട്ടം വരെ ഞാൻ വരില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. കാരണം ഞാനൊരു ശുദ്ധീകരണ പ്രക്രിയ കാത്തിരിക്കുന്ന ഒരാളാണ്. ആ ശുദ്ധീകരണ പ്രക്രിയ കഴിഞ്ഞാൽ KPCC ഓഫീസിൽ വരണമെന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. ഒരൊറ്റ കാരണം കൊണ്ടാണ്.
KPCC ഓഫീസിലെ ശുദ്ധീകരണ പ്രക്രിയ അതാരുദ്ദേശിച്ചിട്ടായിരിക്കും?
എന്തോ ഞാൻ എന്താ പറഞ്ഞു? അതിന് തന്നാരും വിളിച്ചില്ല. വിളിച്ചു തന്നെയല്ലേ താ കേൾക്കണത്? എങ്ങനെയാ ആവശ്യത്തെ കാര്യങ്ങൾ ഇടപെടുത്താ?
എന്തായാലും തെരഞ്ഞെടുപ്പൊക്കെ അടുക്കാറായില്ലേ? ഇത്തവണ എങ്ങനെയായിരിക്കും കോൺഗ്രസിന്റെ ഫലം? അല്ല, നിങ്ങൾ KPCC president ആയിരുന്ന സമയത്ത് 20 സീറ്റിലും കോൺഗ്രസ് ജയിക്കുമെന്ന് പറഞ്ഞിട്ട് 19 സീറ്റും കിട്ടിയില്ലേ? ഇത്തവണ പുതിയ നേതൃത്വത്തിന്റെ ലീഡിംഗ് ആയിരുന്നല്ലോ, എന്തായിരിക്കും ഇത്തവണത്തെ അവസ്ഥ?
എനിക്ക് സത്യത്തിൽ ഒരു ഹ്യൂമൻ സൈക്കോളജി, ഞാൻ സൈക്കോളജിസ്റ്റ് ഒന്നുമല്ല, ജനങ്ങളുടെ മനഃശാസ്ത്രം നന്നായിട്ടറിയാം. കണ്ണുകൾ നോക്കി മനസ്സിലാക്കാൻ സാധിക്കും.
സത്യം പരമാത്രം.
അവർ നമ്മളെ സഹായിക്കുന്നവരാണോ, അവരുടെ വികാരം കോൺഗ്രസിന് കൂടിയാണോ, ഇതൊക്കെ തന്നെ കൃത്യമായിട്ട് മനസ്സിലാക്കാൻ സാധിക്കുന്ന ഒരാളാണ് ഞാൻ.
ആളുകളുടെ കണ്ണീ നോക്കി തെരഞ്ഞെടുപ്പ് ഫലം അറിയാൻ പറ്റണ മുത്തുമണിനെയാണല്ലോ നിങ്ങളിങ്ങനെ അവഗണിക്കുന്നത്. കഷ്ടം തന്നെ. കണ്ണീർ കഥകൾ ഇവിടെ അവസാനിക്കുന്നില്ല. ഇനിയും മനസ്സ് തുറന്നാലും ഞങ്ങളുടെ മുല്ലപ്പള്ളി കരഞ്ഞു പോകും. ഇല്ല, കരയുന്ന മുല്ലപ്പള്ളിയെ നിങ്ങളാരും കാണണ്ട. ബാക്കി കഥകൾ KPCC ഓഫീസിലെ ശുദ്ധികലശത്തിന് ശേഷം. എന്നാ ശരി, ബാക്കി വിശേഷങ്ങളുമായി ഇനി നാളെ കാണാം. നന്ദി, നമസ്കാരം.